ഒരാളെ അല്ലെങ്കിൽ ഒരു ജനതയെ, ഒരു സമൂഹത്തെ കൂടുതൽ കാലം പറ്റിക്കാൻ കഴിയില്ല. ഓക്കെ, എന്തായാലും സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിട്ടുണ്ട്. ഓക്കെ, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭവും ഉണ്ടായേക്കാം. ശനി തിങ്കളും അതേപോലെ തിങ്കൾ ചൊവ്വാക്ക ദിവസങ്ങളിൽ സ്വർണ്ണവില ഇങ്ങനെ താഴേക്ക് വന്നപ്പോൾ പലരും കരുതി ഗോൾഡ് ഇനി തകർന്നടിയുകയാണ്. അപ്പോൾ Indian Real അപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് സ്വർണ്ണവില ഈ ആഴ്ചയിൽ തന്നെ 2400 US dollar മറികടക്കാനുള്ള സാധ്യത ഭയങ്കരമായ രീതിയിലുണ്ട്. ഈ ആഴ്ചയിൽ ഭയങ്കരമായ രീതിയിൽ ഉയരാനുള്ള സാധ്യതയുണ്ടെന്ന് Indian Real നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ആ ഇടിയുന്ന സമയത്ത്, അതും ഹയർ ലെവലിൽ നിന്ന് ഇടിയുന്ന സമയത്ത് അങ്ങനെ പറയാനെന്ന് പറയുന്ന അത്രയും വലിയ രീതിയിൽ അത്രക്കും കണ്ണിങ്ങായി പറയാതിരുന്നു കഴിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള പ്രശ്നമായിരിക്കും സ്വർണ്ണം വിൽക്കാനുള്ള ആളുകളിൽ ഉണ്ടാക്കിയേക്കാവുക എന്ന് തന്നെ Indian Realിനറിയാം. അപ്പോൾ സാധ്യത പറയുകയാണെങ്കിൽ കൂടിയും പക്ഷേ Indian Real അത് വിശ്വസിക്കുന്നു, അതാണ് ഉയരും എന്നുള്ളത്. കാരണം നമ്മൾ ഒരിക്കലും വെറും ഡേറ്റാസ്, ആ ഡേറ്റാസ് അതിൻ്റെ ഒരു കാരണം ആ ദിവസം ഉയരാനുള്ള ഒരു ഹേതു മാത്രം. കാരണം അത്രമാത്രം നമ്മൾ വീഡിയോ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആ ദിവസത്തിൽ തന്നെയായിരിക്കും അല്ലെങ്കിൽ ഈ ആഴ്ചയിൽ തന്നെയായിരിക്കും ഉയർന്നേക്കാവുക. ഗോൾഡ് അതിഭീകരമായ രീതിയിൽ 2389 US ഡോളറിലേക്ക് ഭയങ്കരമായ രീതിയിലുള്ള വർധനവാണ് ഗോൾഡ് ഇപ്പോൾ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. 30 US ഡോളറിൻ്റെയൊക്കെയുള്ള വർധനവാണുള്ളത്. ആ ഒരു സമയത്തുള്ള മാത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഉള്ള 9:30-ൻ്റെ ശേഷമുള്ള എടുക്കുകയാണെങ്കിൽ തന്നെ 29 US ഡോളറിൻ്റെ വർധനവ് അല്ലെങ്കിൽ 30-ൻ്റെ മേലേക്ക് പോയിട്ടുണ്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ. അതായത് അതിഭീകരമായ വർധനവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 53,720-നോട് കൂടി നാളെ ഒരു 600 രൂപ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ തന്നെ ചലിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മാത്രമേ പറയാൻ പറ്റൂ. കാരണം അത് ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ സ്വർണം വിൽക്കാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക, സ്വർണ്ണവില കുതിച്ചുയർന്നുകൊണ്ടേയിരിക്കുകയാണ്. അടുത്ത അപ്ഡേറ്റ് അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.